ഇലകളെല്ലാം വാടിയല്ലോ, ഇതൊരു ചൂടാ. മരക്കാലൊന്നുമില്ല, കനാലി വെള്ളമില്ല, കിണറ്റി വെള്ളമില്ല, മൊത്തത്തിൽ ഒരു വല്ലാത്ത അവസ്ഥ. മനുഷ്യർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണമെന്നില്ല, പ്രകൃതിയെ സഹായിക്കണമെന്നില്ല. ആ ലോകാവസാനമായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ജീവിച്ചൂടെ? ഏ ഇല്ല, കൊച്ചാട്ടൻ വയ്യാതെ വയ്യാതാണല്ലോ വരുന്നത്. ആ എന്തേലും സഹായം വേണമെന്ന് ചോദിക്കാം. ആഹാ, ശശിധരൻ കൊച്ചാട്ടോ എങ്ങോട്ട് പോന്നു?
ഒരു മരം മുറിക്കാൻ പോകാം മോളെ.
മരം മുറിക്കാനോ?
ആ,
ശരിയാവത്തില്ലല്ലോ. ആ കൊച്ചാട്ടൻ ഒരു മരം മുറിക്കുമ്പോൾ ഒരു ദിവസം എത്ര രൂപ കിട്ടും?
എനിക്കൊരു ആയിരം ആയിരത്തി അറുന്നൂറ് അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ കിട്ടും.
അത്രയും കിട്ടുമല്ലേ? ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിലോട്ട് വാ, മൂവായിരം രൂപ ഞാൻ തരാം. കൊച്ചാട്ടൻ മരം മുറിക്കരുത്, നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കണം.
ആ, അപ്പം ഇന്ന് മാത്രം പ്രകൃതിയെ സ്നേഹിക്കാം, നാളെ മുതൽ പണിക്കിറങ്ങാൻ പോകാം മോളെ.
ആ ആ അങ്ങനെ ആയാലും മതി.
ആ, ഓ.
ആ ശരി, പോരട്ടെ. ഡോ, എന്തോ കാണിക്കുവാ ഇയാള്? പൊതുസ്ഥലത്താണോ വേസ്റ്റ് കൊണ്ട് ഇടുന്നത്? ഞാൻ പോലീസിനെ അറിയിക്കും. എല്ലാം പറക്കി കളഞ്ഞേ.
വേസ്റ്റ് കൊണ്ട് കളഞ്ഞല്ല മോളെ, ആഹാരം വല്ലതും ഉണ്ടോ എന്ന് നോക്കിയതാ.
കഴിക്കാനോ? ആ ഞാൻ വാങ്ങിച്ചു തരാം, എൻ്റെ കൂടെ വാ.
അയ്യോ വേണ്ട, ഇന്ന് മോള് മേടിച്ച് തരും, നാളെ ഞാൻ എന്തോ ചെയ്യും മോളെ. കുഞ്ഞു വയ്ക്കോ.
അമ്മാവൻ്റെ വീട്ടിലാരും ഇല്ലേ?
മക്കളൊക്കെ വലിയ നിലയിലെത്തില്ലേ മോളെ, ഇനിയിപ്പം നമ്മളെ ആർക്ക് വേണം? എനിക്കെന്തോ വലിയ അസുഖമാന്ന് പറഞ്ഞ് അവർ കൊണ്ടുക്കളയാൻ തുടങ്ങിയതാ. അതിന് മുമ്പ് ഞാനിങ്ങ് പോന്നു മോളെ. ജീവിതത്തിൽ സന്തോഷം എന്തോന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല മോളെ. ഇങ്ങനെ അങ്ങ് പോവാ, കുറച്ചാളൂടെ അല്ലേ ഉള്ളു ജീവിതം. മോള് വയ്ക്കോ.
അമ്മാവൻ അമ്മാവനൊരു കാര്യം ചെയ്, എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിൽ വാ, ഞാൻ നോക്കിക്കോളാം.
ഇല്ല മോളെ, അതൊന്നും വേണ്ട, മോള് വയ്ക്കോ.
അങ്ങനല്ല അമ്മാവാ, അമ്മാവൻ വാ, അമ്മാവാ. നമ്മളെല്ലാം മനുഷ്യരല്ലേ, മനുഷ്യരല്ലേ മനുഷ്യരെ സഹായിക്കേണ്ടത്. അമ്മാവൻ എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിൽ വാ, ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ പോലെ നോക്കിക്കോളാം. വാ.
ഇല്ല മോളെ, മോള് വയ്ക്കോ.
അമ്മാവനല്ലേ പറഞ്ഞത് അമ്മാവന് അധികം നാളൊന്നും ഇല്ലെന്ന്? ഉള്ള സമയത്ത് സന്തോഷത്തോടെ ജീവിക്കണ്ടേ? എൻ്റെ വീട്ടിൽ വാ, സുഖമായിട്ട് ജീവിക്കാം. എൻ്റെ അച്ഛനെ പോലെ ഞാൻ നോക്കിക്കോളാം. വാ.
ഒരു കാര്യം ചെയ്യ്, നാളെ വാ, ഞാൻ എടുത്ത് വെച്ചേക്കാം കേട്ടോ.
ആരടി ഇത്?
ഇതെനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയ മാമനാ. ഒരുപാട് ദിവസമായി വല്ലതും കഴിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ, എൻ്റെ അച്ഛനെ പോലെ ഇവിടെ താമസിച്ചോളാൻ.
എന്നാ ഒരു കാര്യം ചെയ്, ഞാനങ്ങ് ഇറങ്ങിപ്പോയേക്കാം. നിന്റെ തള്ള ഇയാളോട് ഇവിടെ പൊറുക്കട്ടെ.
ആ വലിയ ഉപകാരമായിരുന്നു, അങ്ങ് പോയേക്കാവോ? അല്ലേലേ നിങ്ങളിവിടെ പുറക്കെനിക്ക് തീരെ താല്പര്യമില്ല. എങ്ങനെയൊരു കൊച്ചുണ്ടായിപ്പോയി, അതുകൊണ്ട് കൂടെ പൊറുക്കുക.
ഷോ, നിങ്ങൾ രണ്ടും ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കാതെ. നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം നമുക്ക് ദൈവം തരും. നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ ദൈവം നമ്മളോട് ചോദിക്കും, അതിന് ഉത്തരം പറയാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണം.
ആ ദൈവത്തിനോട് ഉത്തരം നീ പറഞ്ഞോ, നാട്ടുകാർ ഞങ്ങൾ എന്തോ പറയും, എന്തോ പറയണോ ഇപ്പം?
പക്ഷെ നിങ്ങൾ ഇങ്ങനെ തുടങ്ങാതിരി. ഒരു പാവപ്പെട്ട മനുഷ്യന് മുന്നിൽ വെച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ ഈ വഴി കാണുന്നവരെല്ലാം സഹായിക്കാൻ എൻ്റെ വീട്ടിനകത്ത് കൊണ്ടുവന്ന് ഇപ്പം എൻ്റെ വീടിൻ്റെ ആധാരം അങ്ങ് ബാങ്കിൽ ഇരിക്കുക. ഇനി ജപ്തിക്കാരെന്ന് വരുമെന്ന് പറഞ്ഞിരിക്കുക ഞാൻ.
ഈ വീട് ജപ്തി ചെയ്തൊന്നും പോകത്തില്ല. എനിക്ക് ഓഫീസിൽ നിന്ന് കുറച്ച് അലവൻസ് വരാനുണ്ട്, അതായത് ക്രെഡിറ്റ് എനിക്ക് കിട്ടാനുണ്ട്. ആ ക്രെഡിറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ പത്ത് വീട് വാങ്ങിക്കാനും വസ്തുക്കൾ വാങ്ങിക്കാനുള്ള സമ്പാദ്യം എനിക്ക് കിട്ടും. അത് ഉറപ്പായിട്ട് എനിക്ക് തന്നെ കിട്ടത്തുള്ളൂ. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ ജപ്തിക്കാർ വരുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ക്രെഡിറ്റോടെ മോളങ്ങ് ഏറ്റമാണ്.
നിങ്ങൾ രണ്ടുപേരും ഒരു പാവപ്പെട്ട മനുഷ്യനെ വെറുതെ കിടന്ന് ക്രൂശിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ എവിടൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ മാമൻ ഇവിടെ താമസിക്കുക തന്നെ ചെയ്യും.
അത് പിന്നെ അങ്ങനെ വരത്തുള്ളൂ. നിന്റെ തള്ളയുണ്ടല്ലോ, ഇവളെ കല്യാണം ആലോചിച്ച് ചെന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞ എന്തോ അറിയോ, ഇവളെ ആണുങ്ങളുമായിട്ട് ഇച്ചിരി സോഷ്യലാന്ന്. അപ്പം നീ സോഷ്യൽ വർക്കർ ആയത് വലിയ ഇതൊന്നും എനിക്ക് പറയാനില്ല.
ദേ മനുഷ്യൻ, എന്റെ വായി നല്ല പോഴത്തം പറയും കേട്ടോ, പിള്ളേർ ഇങ്ങനെ ഒന്നും പറയുന്നില്ല. നിങ്ങളെ വിരിപ്പാന്നല്ലോ അങ്ങ് വിരിഞ്ഞ് കിടക്കുവാന്നല്ലോ എല്ലാം കൊണ്ടും അങ്ങ് ഓരോന്നിനെ കൂടെ കെട്ടിയ കാലം പോലെ തുടങ്ങിയോ.
നാട്ടെ
നിങ്ങൾ ചുമ്മാ അവിടെ നിന്ന് ബഹളം വെക്കാതെ ഞങ്ങൾ അകത്തോട്ട് പോട്ടെ.
ആ നീ കഴിഞ്ഞ മാസം കാല് വേത്തിരി ഇച്ചായി കൊണ്ടുവന്നില്ലേ, അവരെന്തി ഇപ്പം?
അവർക്ക് കാല് ശരിയായപ്പോ അവരവരുടെ പാട്ടിന് പോയി.
ആ അവര് പോയ പോക്കെ എന്റെ ഉരുളിയും കൂടെ കൊണ്ടുപോയി. ഇനി ഇങ്ങനെ പോകുമ്പോ എന്റെ എന്തോ കൊണ്ടുവന്നേ കണ്ടറിയണം. ഇനി
ബാ, മഴ വരുന്നു, ബാ നമുക്ക് അകത്തോട്ട് പോവാം.
ഇല്ല മോളെ, ഞാനങ്ങ്
തനിക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ താനങ്ങ് പോണം.
ഞാനിവിടെ ജീവിക്കുന്നിടത്തോളം കാലം മാമൻ എൻ്റെ അച്ഛനെ പോലെ ഇവിടെ താമസിക്കും, രാജകീയമായിട്ട്.
ഓ കേട്ട്, എൻ്റെ ഒരു ഉടം കൂടെ ഉള്ളൂ ഇനി. എന്റെ പൊന്നു മനുഷ്യൻ ഒന്ന് വേഗം വാട്ടണം, എനിക്ക് തലയൊന്ന് ചൊറിയിക്കണോന്ന് പീനാ മൊത്തം.
ഡോ അവിടെ അമർത്തിയേക്കടോ.
ഓ
ആ പ്രഭാരാ, അങ്ങനെ വളരെ കാലത്തിന് ശേഷം എൻ്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തിയിരിക്കുന്നു. ഇനി എൻ്റെ സമ്മതമില്ലാതെ തനിക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കില്ലടോ.
എന്തോന്നാ എന്തോന്നാ
അതാ കാല് ഞെക്കിയ സുഖത്തിലുള്ള ഡയലോഗ് കയറി വന്ന്.
അങ്ങനെ സുഖത്തിൽ പലതും കയറി വരുന്നത് ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ. അവിടെ ഇരുന്നോ?
അവിടെ ഞെക്കടാ
ഓ ചെവി ഏഴും പൊളി ഞങ്ങ.
ചായ എടുത്ത്.
ചായ അച്ഛൻ കൊണ്ടുവന്നല്ല, അച്ഛൻ എന്തോ ഈ കാണിക്കുന്നേ? ഈ മാമനെ ഞാനിവിടെ സൽക്കരിക്കാനെ കൊണ്ടുവന്ന, അല്ലാതെ അച്ഛൻ്റെ അടിമപ്പണി ചെയ്യാനല്ല.
അയ്യോ, ഇങ്ങനെയൊക്കെ മുതലാക്കാൻ പറ്റത്തുള്ളൂ. ഇവനൊക്കെ തിന്നു കയറ്റുന്ന എൻ്റെ പൈസയാ,
അച്ഛൻ ദൈവം നമ്മളോട് ചത്തി ചെല്ലുമ്പോ ചോദിക്കുമ്പോ നമുക്ക് പറയാൻ എന്തെങ്കിലും ഉത്തരം വേണം. നമ്മൾ ആരെങ്കിലും ദ്രോഹിച്ചോന്ന്. അച്ഛൻ ഈ കാണിക്കുന്നുണ്ട്, നരകത്തിലേ പോകത്തുള്ളൂ അച്ഛൻ.
അതെ, അപ്പൊ നാട്ടുകാർ ഞങ്ങളെന്തോ ഉത്തരം പറയും, ഞങ്ങൾക്ക് എന്തേലും ഒക്കെ പ്രയോജനമാണ് ഇവനെ പിടിച്ച് ഇതിനകത്ത് കെട്ടിയേക്കുന്നതുകൊണ്ട്. ഇത് തിന്നുവോ ഉറങ്ങുവോ, ഉറങ്ങുവോ തിന്നുവോ, തിന്നുവോ ഉറങ്ങുവോ.
അമ്മയുടെ കട്ടിലോട്ടൊന്നും കിടന്നു ഉറങ്ങുന്നത്. മാമന് മാമൻ്റെതായിട്ട് റൂം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അല്ലടി, ഞാൻ ഇനി മടി കിടത്തി ഉറക്കാം. അങ്ങനെ താഴോട്ട് പാട്ട് പാടി ഉറക്കി പാലും കൊടുക്കാം ഞാൻ. ഞാൻ എന്റെ ഒരു കുറവ് കൂടെ ഉള്ളൂ.
എനിക്ക് നിങ്ങളുടെ മെന്റാലിറ്റി ഒന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ആ പിന്നെ
എൻ്റെ പൈസ അല്ലയോ? നീ ആയാലും ഇവളായാലും ഈ ചാരിറ്റി പിന്നെ ആ മാമനും എല്ലാടെ തിന്ന് കയറ്റുന്നത്.
എന്റെ പൊന്നച്ഛ, ഇത് എനിക്കൂടെ അവകാശപ്പെട്ട പൈസയാ കേട്ടോ. ഞാൻ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വല്ല ചാരിറ്റിക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇന്നോ നാളെ എന്ന് പറഞ്ഞ് പോകുന്ന മനുഷ്യന്മാരാ.
കൊടുക്കുന്നില്ല.
മാറങ്ങോട്ട്, മാറിയിരിക്കങ്ങോട്ട്. മാമ മാമൻ ചായ കുടി. എന്നാ
ചോ പാലിനൊക്കെ എന്തൊരു വലിയ മനുഷ്യ ഇത്.
ഇങ്ങനെ എച്ചി കണക്ക് പറയരുത് അമ്മേ.
ഞാൻ പറയും
ഇതാരാടി നിന്റെ
എന്റെ മാമൻ, എന്റെ മാമൻ, എന്റെ അച്ഛനെ പോലൊരു മാമൻ.
അമ്പിളി മാമൻ കഴിഞ്ഞാ പിന്നെ ഇവിടെ മാമനെ എടുത്ത് ഷോക്കേസിൽ കൊണ്ടുപോ കൊണ്ടുപോ.
ഞാനൊരു കാര്യം പറഞ്ഞു, ഈ മാമന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ
പൊക്കോ പൊക്കോ, ഇപ്പൊ പൊക്കോ പൊക്കോ.
ആ പോകുമ്പോ ഇവളെ കൂടെ കൊണ്ടുപോ, എനിക്ക് കുറച്ച് സമാധാനം താ.
നിങ്ങളെ കെട്ടിയ കാലത്ത് പോയത് എന്റെ സമാധാനം.
ഞാൻ പെറ്റി വീണ് അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയത് നിങ്ങളുടെ രണ്ടിനെയും കൂടെ വഴക്ക്. എനിക്ക് മടുത്തു. അങ്ങനെ ജനസേവനത്തിലോട്ട് ഇറങ്ങിയത്. ഇപ്പൊ പിന്നെയും തുടങ്ങുന്നു.
പിന്നെ
മാമ, മാമൻ ഇത് കേട്ട് വിഷമിക്കണ്ട കേട്ടോ. മാമൻ വിഷമിക്കണ്ട. മാമന് കുളിക്കാനുള്ള സോപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കുളിച്ച് പുതിയ ഷർട്ടൊക്കെ ഇടാം.
അയ്യോ കുളിപ്പിച്ചോടെ, കുളിപ്പിക്ക ചെല്ലേ, തോപ്പ് തേച്ച് കുളിപ്പീരെ.
മാമൻ അച്ഛന്റെ രണ്ട് ഷർട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ പൊളിച്ച്
ആമാ.
തോ ചെയ്യൂന്ന് പറ ഓരോന്നിനും.
എനിക്കോ അവിടെ മടിയിലാണ് അവിടെ കയറിയിരിക്കുന്ന ചാരി
വഴിയെ കൂടെ പോകുന്ന അണ്ടനും അടകൊണ്ടും ഒക്കെ എന്റെ മടിയില്. എന്തിനാ നോക്കണേ? താൻ ഇത്ര കിഴങ്ങനായി പോയല്ലോടോ തന്നെ.
സുഭദ്ര ചാരിറ്റി എന്ന് പറഞ്ഞ കണ്ടാനെ പിടിച്ച് മടി കയറ്റി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ പിന്നെ പിന്നെ പിടിക്ക.
എന്റെ മിടുക്കാടോ ഇരുത്തിയെങ്കി. അയ്യോ ആ ഇന്നോ ഇങ്ങനെ കൊണ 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 പാണ്ടിട്ടുണ്ട്.
ആ ആ ആ കൊണകൊണന്നൊക്കെ പറയാനുണ്ടല്ലോ, നിന്നെ ഞാൻ നിന്നെ കൊല്ലും.
താൻ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. താൻ വന്ന കാലം തൊട്ട് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയതാ, വില പോകത്തില്ല ഇനി.
ആ സമാധാനം പോകുമ്പോ ഉണ്ടല്ലോ എല്ലാത്തിനോടും വിഷം തന്നിട്ട് ഞാനും അങ്ങ് ചാവും.
താൻ അങ്ങ് ചത്താ വലിയ ഉപകാരമായിരുന്നു.
അയ്യോ, ഒരു ഒരു മോളെ ഉള്ളെന്ന് പറഞ്ഞ് തലയെ വെച്ചോണ്ട് നടന്നു അവളിപ്പോ ചാരിറ്റി എന്ന് പറഞ്ഞ നാട്ടുകാരെ മൊത്തം ഇതിനകത്തോണ്ട് കയറ്റി വെച്ചേക്കോ.
പോ പോ. അവക്ക് ചാറ്റിയെങ്കിലും ഉണ്ടെന്നെങ്കിലും പറയാം.
ആ ആ ആ ബാങ്കുകാർ വരുമ്പോ ഉണ്ടല്ലോ നമ്മളും ഇറങ്ങും, എവിടെങ്കിലും വന്ന് കയറണം.
നിങ്ങൾക്ക് എന്തോ ഉണ്ട്? ഒന്നുമില്ല, ഒന്നും.
നമ്മളാര് കൊണ്ടുപോകുന്ന?
താൻ ഇറങ്ങും, ഞാൻ ഇറങ്ങത്തില്ല. ഞാൻ എന്റെ വീട്ടിൽ കയറിയിരിക്കും കേട്ടോ, അന്തസ്സായിട്ട് കയറിയിരിക്കണോ വളക്കളവാ.
അയ്യോ, ഇതെന്ത് മാമ മാമൻ ഇവിടെ ഇരിക്കുന്നേ?
അച്ഛനും അമ്മയും പറഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതിയെന്ന്.
മാമൻ എണീറ്റേ, അവിടെ കയറി ഇരുന്നേ. ഇവിടെ പട്ടിയൊക്കെ ഉള്ളതാ. അവിടെ അവിടെ ഇരുന്നേ. മാമൻ എന്റെ അതിഥിയാ. മാമൻ അവിടെ കയറി ഇരുന്നേ. ചെല്ലേ, എണീക്ക്.
വേണ്ട മോളെ,
കേറിയിരിക്കേ. മാമൻ ഇരുന്നേ.
വേണ്ട മോളെ,
ഇരിക്ക് മാമ, ഞാൻ പിണങ്ങുവേ. ഇരുന്നേ. കേറിയിരി അങ്ങോട്ട്, കേറിയിരി. ഇരി. മാമൻ കഴിച്ചു. അല്ല, ഇതെന്തോ പച്ചച്ചോറ്?
അച്ഛൻ പറഞ്ഞത് കഴിച്ചാൽ മതിയെന്ന്.
അവരങ്ങനെ പലതും പറയും. ഞാൻ മാമന് കറി എടുത്തോണ്ട് വരാം.
ഭഗവാനെ, കുഞ്ഞിന് നല്ലത് വരുത്തണേ.
അയ്യോ, ഇതെന്തോ ഇത്? ഇതെന്ത് മാമൻ ഇവിടെ കിടക്കുന്നേ?
അച്ഛൻ പറഞ്ഞ് തറയിൽ കിടന്നാൽ മതിയെന്ന്.
ആ അച്ഛൻ അങ്ങനെ പലതും പറയും. ഇത് പട്ടിപ്പൂടയൊക്കെ ഉണ്ട് ഇവിടെ. മാമൻ എണ്ണീറ്റ് ഇവിടോട്ട് ഇരുന്നേ.
അയ്യോ വേണ്ട മോളെ, ഞാൻ തറയിൽ കിടന്നോളാം, കുഴപ്പമില്ല.
എന്റെ പൊന്നു മാമ, മാമൻ എന്നാ പിന്നെ എനിക്ക് തെരുവിൽ കൊണ്ടിട്ടാ മതിയായിരുന്നല്ലോ. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് മാമനെ നല്ല സുഭിക്ഷമായിട്ട് ജീവിപ്പിക്കാനാ. എണീക്ക് എണീക്ക് എണീറ്റേ. കൊള്ളാം എന്തായാലും. ഇരിക്കേ, ഇരുന്നേ, ഇരിക്കേ, ഇരിക്കെ, കേറി ഇരിക്കേ മാമ, കേറി ഇരിക്കേ മാമ.
വേണ്ട മോളെ,
ചൊവ്വ കയറി ഇരിക്കേ. ഞാൻ പോയി റൂമൊക്കെ സെറ്റാക്കാം. മാമന് തറയിലൊന്നും കിടക്കണ്ട കേട്ടോ. മാമന് നല്ലതുപോലെ ഇവിടെ കഴിച്ച് ഉണ്ടു ഉറങ്ങി എല്ലാം ജീവിച്ചാൽ മതി കേട്ടോ. പുറത്താരാണ്ട് വന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ. മാമൻ്റെ റൂമൊക്കെ ഞാൻ സെറ്റാക്കാം കേട്ടോ. വിഷമിക്കണ്ട. ചിരിച്ചേ, നല്ലോണം ചിരിച്ചേ. ആ അടിപൊളി. ശരി, ഞാൻ ആരാ നോക്കട്ടെ.
ഏട്ടാ, ഞാൻ അറിയാതെ ദേഷ്യപ്പെടുന്ന ഏട്ടാ, സോറി. എന്നോടിങ്ങനെ പിണങ്ങി കിടക്കല്ലേ ഏട്ടാ.
അവിഹിതം.
ഏട്ടോ
എടീ,
എന്തുവാന്ന് ഞാൻ അത് ഞാൻ ഏട്ടനാന്ന് പറഞ്ഞ് ഇയാളെയും കൊണ്ട് ഇതിപ്പോ ഗുരുവായല്ലോ ഇത്.
ഇതും ചാരിറ്റിയാന്നോടി.
ഞാൻ അറിഞ്ഞില്ല, ഞാൻ നിങ്ങളാന്ന് വിചാരിച്ചല്ലേ അങ്ങോട്ട് പോയിരുന്നേ.
എന്റെ ഷർട്ടും എടുത്ത് അവന് കൊടുത്തിട്ട് നീ അവനെ എടുത്ത് മടി വെച്ചോണ്ടിരിക്കുന്നോ?
അയ്യോ, ആ ഷർട്ടാണോ ഞാൻ നിങ്ങളാന്ന് വിചാരിച്ചേ? ഞാനല്ല, ഞാനല്ലെന്ന്.
എന്റെ ഷർട്ട് ആരാണ് എടുത്തു കൊടുത്തവന്?
എന്തുവാ എന്തുവാ പ്രശ്നം?
എടി, ആരാ ഇങ്ങനെ ഷർട്ട് കൊടുത്തേ?
ഞാനാ കൊടുത്തേ?
ആ കണ്ട കണ്ട,
എന്റെ ഷർട്ട് എന്തിനാ അവന് കൊടുത്താ? മര്യാദ എന്റെ ഷർട്ട് കൊടുത്തരാ.
അല്ല, ഞങ്ങളുടെ ഷർട്ട് എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾക്ക് ഷർട്ട് ഇല്ലല്ലോ. എന്റെ പൊന്നച്ഛൻ എന്തൊരു മാമ, മാമന് ഇച്ചിരി ചായ എടുക്കട്ടെ?
മാത്രം ചായ ചെയ്തപ്പോഴെന്നാ
ഇപ്പം വേണ്ട മോളെ.
ചായ കുടിക്കും മാമ.
നീ ഇവന് ചായ കൊടുത്ത് ഞാൻ കൊടുത്തല്ല. ഇവനും എന്റെ പെണ്ണുമ്പോഴാണ് ഇപ്പൊ പൊറുതി.
ഇത് വൃത്തിയോട് പറയരുത് കേട്ടോ.
ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്തോ കണ്ടെന്നാ? അയ്യ കണ്ടു.
എന്റെ പൊന്നച്ഛ ഒന്നും മിണ്ടാതിരി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. ഈ മനുഷ്യൻ കുറച്ച് നാൾ ഇവിടെ ജീവിച്ചോട്ടെ, സമാധാനം കൊടുക്കുമെന്ന്. ഞാൻ ചായ എടുത്ത് വെച്ചിട്ട് പോവാം കേട്ടോ. എന്നിട്ട് ഞാൻ പുറത്തോട്ട് പോവാണേ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
ആയിക്കോട്ടെ.
ഞാൻ മിണ്ടാതിരിക്കാം. ഇതെല്ലാം കണ്ടോണ്ട് ഞാൻ മിണ്ടാതിരിക്കാടി. ഇതെല്ലാം കണ്ടോട്ടെ.
ഒരു മോൾ ഒരുത്തനെ വിളിച്ച് അകത്ത് കയറ്റി. ഈ കിളവനെയല്ലോ എനിക്ക് കിട്ടിയത്. എനിക്ക് വേറെ ആമ്പിള്ളേരൊന്നും കിട്ടത്തില്ല എനിക്ക്.
എടി നീ എന്തിനാടി അവനെടുത്ത് മടി വെച്ചോണ്ടിരുന്ന?
ഞാൻ അറിഞ്ഞോ അങ്ങനെ ഞാൻ നിങ്ങളതല്ലേ വിചാരിച്ചേ.
എന്തിനാടി നീ?
ഡി ആ നിന്നെയാ വിളിച്ച ഡീന്ന്. എന്താ ചെവിയൊക്കത്തില്ലേ പൊട്ടിയാന്നോ?
ഓഹോ, എന്റെ വീട്ടിൽ കയറി എന്റെ പെണ്ണുമ്പിള്ള എന്റെ മുന്നിൽ വെച്ച് ഡീന്ന് വിളിക്കാറായോടാ നീ?
നീ ഏതാടാ നായേ? എടാ നാറി നാറി നായേ.
നറുനേടി സർബത്ത് നിന്നല്ലോ പറഞ്ഞ.
അല്ല, എന്താ ചെവിയൊക്കത്തില്ലേ നിനക്കും?
അല്ല,
എടാ, എന്റെ വീട്ടിൽ കയറി വന്ന് നീ
കാല് മടക്കി പെടലിക്കാ അടിക്കും.
നീ സൂക്ഷിച്ച് സംസാരിച്ചോ.
വിരല് ഞാൻ കുത്തി അടിക്കും ചൂണ്ടിയ. മടക്കടാ വിരല്, മടക്ക്. ഇവിടെ വന്നിരി.
എന്റെ വീടാ അത്.
ആ ഇവിടെ വന്നിരിയടാ, ഇവിടെ വന്നിരിയടാ.
എവിടെ ഇരിക്കാൻ?
നിനക്കൊന്ന് മൂലക്കിരിക്കാൻ മൂലക്കുരു ഉണ്ടോ?
ഇല്ല ഇല്ല,
കയറി അങ്ങോട്ട് കയറി ഉണ്ടാരടി തടവ്
ഞാൻ
നല്ലോണം ഞെക്കി അങ്ങോട്ട് തടവ്. ഡീ ദിവാങ്കോട്ടെ പോയിരി.
ഏ
മോന്ത ചവിട്ടിയാ ആ അവിടെ രണ്ടെണ്ണത്തിന് സൂക്കേട്. ഇവിടെ വഴി കിടന്ന് എന്നെ ആ കൊച്ചു വിളിച്ചോണ്ട് വന്ന് ഇവിടെ ഷർട്ടും തന്ന് ചോറും തന്ന് എന്നെ സുഖമാനായിട്ട് ഇവിടെ നിർത്തിയപ്പം നിനക്കൊക്കെ സൂക്കേടില്ലേ? അത് നിന്റെ പേരിലുള്ള വീടൊന്നും അല്ലല്ലോ.
ഇത് എൻ്റെ പേരിലുള്ള വീടാ.
ആ എന്നാ ഇനി ഇപ്പൊ ഞാനാ ഇവിടുത്തെ അധികാരി. മിണ്ടിപ്പോയേക്കരുത്, മിണ്ടി പൂളിക്കളയും ഞാൻ. തടവ്.
കൊച്ചാട്ടാ, കഴിക്കാൻ വല്ലതും വേണോ?
എന്തോ കഴിക്കാനുള്ളേ?
എന്താ വേണോ?
പൂരി ഉണ്ടോ?
ഉണ്ടാക്കി തരാം.
അപ്പൊ ഉണ്ടാക്ക്.
ആ അങ്ങനെ മര്യാദക്ക് പറ.
സുഖമുണ്ടോ?
നീ പോ പോ. ജോഡിയെ
എടാ മരമാഴെ, എടാ മരമണ്ണെ, നിനക്ക് ഞങ്ങളെ കൊണ്ട് എന്തൊക്കെയാടാ ചെയ്യിപ്പിക്കണ്ടേ? പെരക്കകം തുടപ്പിക്ക പെരക്കകം തുടപ്പിക്കണം, പിന്നെ നിനക്ക് ചോറും കറിയും വെച്ച് തരണം, പട്ടിയെ കുളിപ്പിക്കണം, പിന്നെ നിന്നെ കുളിപ്പിക്കണം. എൻ്റെ മോള് ചാരിറ്റി എന്ന് പറഞ്ഞ പറഞ്ഞ നിന്നെ ഇതിനകത്ത് കൊണ്ട് വെച്ചേക്കുന്നുണ്ട് മാത്രമോ?
എനിക്ക് ഇന്ന് ആ ചാരിറ്റിക്ക് ഒരു ക്ലാരിറ്റി വേണം. കുറെ നാളായി സഹിക്കുന്നു. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മളെ ഭരിക്കാൻ വരുന്നോ? അല്ല അല്ലേ? ഇതൊക്കെ കണ്ടാലേ സുഭദ്ര പേടിക്കത്തില്ല, ഇങ്ങനെ പേടിക്കും. ഇങ്ങനെ വെറും മൊണ്ണയാ, ഇങ്ങനെ മൊണ്ണ. പക്ഷെ സുഭദ്ര ഉണ്ടല്ലോ, വരച്ച വര നിന്നെയല്ല നിന്റെ അച്ഛനെ ഞാൻ വരച്ച വര നിർത്തും. എടാ സുഭദ്രയെ പറ്റി നീ പുറമെ ഒന്ന് അന്വേഷിച്ച് നോക്കടാ. ഞാൻ നിന്നെയല്ല നിന്റെ ഏത് കുടുംബക്കാരെയായാലും ഞാൻ വരച്ച വര നിർത്തും. ഈ വരയ്ക്ക് അപ്പുറം നീ പോത്തില്ലടാ.
സുഭദ്ര ആരാടി?
സുഭദ്ര ആരാന്ന് കാണിച്ചു കൊടുക്കടി.
ഓടാ
ഷോ, എന്തൊരു ബഹളമാ ഇത്, എന്തൊരു ബഹളമാ. മനുഷ്യന് സമാധാനമായിട്ട് എന്തെങ്കിലും ഒന്ന് വായിക്കാൻ പോലും പറ്റത്തില്ല. നിങ്ങൾ ഈ മനുഷ്യനെ എത്ര ദിവസം കൊണ്ട് ചുമ്മാ ഇട്ട് വഴക്കുണ്ടാക്കുക? ഇതിന്റെ ഒന്നും ആവശ്യം എന്തുവാ? അല്ലയോ അങ്കിൾ?
നീങ്ങിക്ക, നീങ്ങി നിക്കേ മൂന്നെണ്ണം കൂടെ. മാന്യമായിട്ട് റോഡിന്റെ സൈഡിൽ ആർക്കും ദ്രോഹമില്ലാതെ നിന്ന എന്നെ ഊരേതാ വീടേതാ നാടേതാന്നറിയാതെ വിളിച്ചെന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ചായയും പരിപ്പൂടയും ചോറും തന്ന് സൽക്കരിച്ചിട്ട് ഇപ്പൊ നിനക്കൊക്കെ എന്നെ തട്ടിക്കളിക്കണം. എൻ്റെ ഭാര്യയെ കൊന്നിട്ട് ഞാൻ കനാലി തള്ളി മാന്യമായിട്ട് സ്റ്റേഷനിൽ പോയി കീഴടങ്ങാൻ പോയവന് തൻ്റെ മോളാടോ വിളിച്ചെന്നെ വീട്ടിൽ കൊണ്ടുവന്നത്.
ഇവളെന്റെ പതിനാറിനെ നിന്നെ കണ്ടേ അടങ്ങത്തുള്ളൂ. കാലി.
ഞാനിവിടെ ഉണ്ടെന്ന് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും വെളിയിൽ പോയി പറഞ്ഞ പൊട്ടിക്കും ഞാൻ.
എനിക്ക് അഞ്ച് ബ്ലോക്കുണ്ട്.
അഞ്ചെണ്ണം ഞാൻ പൊട്ടിച്ചേരട്ടെ?
അയ്യോ വേണ്ട.
ഞങ്ങൾ കാണിച്ചാലടാ.
സാറേ വേണ്ട, പൊട്ടിക്കും ഞാൻ.
ഡാറ്റാ, ഞങ്ങൾ എത്രയും പേരെ തീർത്താലും വെളി നിറച്ച് പോലീസുകാരാ. അത്രയും പേരെ കൊല്ലാളുണ്ടെന്ന് അതിനകത്തില്ല.
എണീക്കടാ.
എന്നാ താത്ത് വെച്ച സാറേ.
നിങ്ങളാരാ?
ഞങ്ങൾ ക്രൈംബ്രാഞ്ചിൽ നിന്നാ. സ്വന്തം ഭാര്യയെ വെട്ടിക്കൊന്ന് ചാക്കിലാക്കി കനാലിൽ എറിഞ്ഞവനാണ് ഇവൻ. എടാ, കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഈ വീടിനെ ചുറ്റിപ്പറ്റി ഉണ്ട് ഞങ്ങളിവിടെ.
സാറേ ഞാനിവിടെ വന്നു കയറിയതല്ല, എന്നെ വിളിച്ചോണ്ട് വന്നതാ.
പിന്നെ ആരെ?
അ- അ- അച്ഛനാ, ആ, അച്ഛനും ഇയാളും ഭയങ്കര ഫ്രണ്ട്സാ, ബിസിനസ് പാർട്ട്നേഴ്സാ.
അതെ
എന്റെ പൊന്ന് സാറേ, എനിക്ക് കിളവനൊന്നും അറിയത്തില്ല.
കിളവന്? എടോ, ഇയാൾക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ ഇയാൾക്ക്. കിളവൻ ഇത് മൊത്തം മേക്കപ്പാന്ന്.
അമ്പിടിയേ.
ഒരു കാര്യം ചെയ്, രണ്ടുപേരും ബാ.
സാറേ നിങ്ങളിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഈ പെണ്ണുമ്പുള്ള വെടിവെച്ച് ഞാൻ കൊന്നവനെ വായി വെടിവെച്ച് മൂക്കിക്കൊണ്ട് ഉണ്ട ഞാൻ വെളിയെടുത്തേനെ.
അയ്യോ എന്നെയോ?
നിനക്ക് ബഹുമാനമില്ല ആണുങ്ങളെ, ഇതുപോലായിരുന്നു അവളും. അവളെ ഞാൻ തീർത്തു, നിന്നെ ഞാൻ തീർത്തേനെ.
ആ ഭർത്താക്കന്മാരെ ഇല്ല, ഒരു ഭർത്താവിന് ഇങ്ങനെ മൊണ്ണേ, അതുകൊണ്ടാ.
ഇവനെ ഞാൻ പോലീസുകാർ പിടിച്ചോണ്ട് വെറുതെ വിടും. ഇവൻ ലോക മൊണ്ണേശുവും പഴുപ്പനും അവൻ. പൊട്ടിക്കാതെ വെറുതെ വിടുവാടാ നിന്നെ.
അച്ഛാ, എനിക്കൊരു അവാർഡ് ഉണ്ടായോണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കൂടെ വന്നേനെ. ഉം.
അച്ഛനിനി ഇതിലും വലിയ അവാർഡ് എന്താ കിട്ടാനോള്?
സൂപ്പർ, നീ ബാ. ബാ.
ബാക്കി അവൾ പോകുന്ന വഴിയെ തരാം. ബാ
അവന് മോള്.
പോരെ നീ.
ഓ അടിക്കുന്ന എന്താ എണീക്കാൻ?
പൊട്ടിക്കും ഞാൻ എല്ലാത്തിനെയും തീർക്കും.
ഞാൻ ഇപ്പൊ നിന്നെ കൊല്ലും.
ഓ, പിച്ചുണ്ടതി എറുണ്ടതി.
എന്റെ വേറെ പലതും ഉണ്ടതി.
അമ്മ വിജയ് ദേവരകൊണ്ടയാണോ പോയേ?
ഇതുപോലെ ഓരോ കൊണ്ടേ ഇവിടെ നീ വീട്ടിൽ കയറ്റും. നീ മേലെ ഇമ്മാതിരി പണി കാണിക്കരുത്. പിന്നെ ആകെ ഒരു പ്രയോജനമുള്ളത് ഇങ്ങനെ അങ്ങ് പോയി കിട്ടി.
ഇനി അമ്മയെ ഓടിക്കാൻ ആരെ വിളിച്ചു കയറണം? എറുണ്ടതി. ഉം.